KANNUR ജില്ലാ ഒളിമ്പിക് അസോസിയേഷന്റെ നേതൃത്വത്തിൽ അന്താരാഷ്ട്ര ഒളിമ്പിക് ദിനത്തിന്റെ ഭാഗമായി നാളെ ഒളിമ്പിക് റൺ സംഘടിപ്പിക്കും. രാവിലെ എട്ട് മുപ്പതിന് KANNUR ജവഹർ സ്റ്റേഡിയത്തിൽ നിന്ന് ആരംഭിച്ച നഗരം ചുറ്റി ജവഹർ സ്റ്റേഡിയത്തിൽ തന്നെ സമാപിക്കുന്ന രീതിയിലാണ് ഒളിമ്പിക് റൺ ക്രമീകരിച്ചിരിക്കുന്നത്. K P Mohanan M L A, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് കെ കെ രത്നകുമാരി എന്നിവർ ചേർന്ന് ഒളിമ്പിക് റൺ ഫ്ളാഗ് ഓഫ് ചെയ്യുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
ഒരു ഒളിമ്പിക് വേവ് ഉണ്ടാക്കാൻ വേണ്ടിയാണ് ഈ പരിപാടികൾ നടത്തുന്നത്. നമ്മളൊരു ജില്ലാ കേന്ദ്രത്തിൽ മാത്രം പരിപാടി നടത്തി ഇവിടെ കുറച്ച് ആൾക്കാരുടെ മുന്നിലൂടെ ഒരു റാലി മാത്രം നയിച്ചുകൊണ്ടുള്ള പരിപാടിയിൽ കൂടുതൽ നമ്മൾ ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ അതൊരു വേവ് ഉണ്ടാക്കുക, ഒരു ഒരു പിന്നെ ഒരു അവയർനെസ് ക്രിയേറ്റ് ചെയ്യുക, പ്രത്യേകിച്ച് സ്പോർട്സ് അവയർനെസ് കൂടി ക്രിയേറ്റ് ചെയ്യുന്ന രീതിയിൽ. അതിലിപ്രാവശ്യം വളരെ ശക്തമായ ഒരു സ്ലോഗൻ കൂടി ഒളിമ്പിക് അസോസിയേഷൻ ഉയർത്തിയിട്ടുണ്ട്, മയക്കുമരുന്നിന് പകരം കായികം. അങ്ങനെ ഒരു സ്ലോഗൻ കൂടി ഉയർത്തിയിട്ടുണ്ട്, മയക്കുമരുന്നിന് പകരം കായികം എന്നുള്ള. കായിക പരിപാടികൾ ഇൻവോൾവ് ചെയ്യുക. ഇതെല്ലാം ഒരു വളരെ എന്താ പറയുക അഡിക്ഷനുള്ള ഒരു ഫീൽഡാണ്. സ്പോർട്സും ഒരു അഡിക്ഷനുള്ള ഫീൽഡാണ്. നമ്മളതിൽ ഇൻവോൾവ് ചെയ്യുമ്പോൾ ഭയങ്കര അഡിക്ഷൻ ഉണ്ടാവും. അപ്പോൾ ആ ഒരു ഇത് നമ്മൾ മയക്കുമരുന്നിൽ നിന്ന് ഈ ഒരു അവർ ആ അഡിക്ഷനിൽ നിന്ന് സ്പോർട്സിലേക്കുള്ള അഡിക്ഷനിലേക്ക് മാറ്റുക എന്നുള്ളതാണ്. അതാണ് ഈ ഒരു സ്ലോഗൻ ഉയർത്താനുള്ള കാരണം, മയക്കുമരുന്നിന് പകരം കായികം. അതാണ് ഈ വർഷം കേരള ഒട്ടുക്കും നമ്മുടെ കേരള ഒളിമ്പിക് അസോസിയേഷനാണ് അതിൻ്റെ മുൻകൈ എടുത്തിട്ടുള്ളത്. ഇത് പിന്നെ നമ്മളെല്ലാ സ്കൂളുകളിലും ഈ ഒരു സ്ലോഗൻ എത്തിച്ചിട്ടുണ്ട്. അപ്പോൾ അതിനുള്ള പരിപാടികൾ നടത്തുന്നുണ്ട്, അതുവരുമായൊക്കെ സഹകരിക്കുന്നുണ്ട്. നമ്മൾ അവരോടുകൂടെയുള്ള പിന്നെ എക്സൈസ് ഡിപ്പാർട്ട്മെൻറ്റ്, അതുപോലെ N C C, N S S, പിന്നെ സ്റ്റുഡൻറ്റ് പോലീസ്, അതുപോലെയുള്ള പിന്നെ വിവിധ ഡിപ്പാർട്ട്മെൻറ്റുകൾ, അസോസിയേഷനുകൾ, അതുപോലെ മറ്റ് രംഗങ്ങളിൽ പ്രവർത്തിക്കുന്നവരെ പ്രവർത്തിക്കുന്നവരും കായിക രംഗത്ത് പ്രവർത്തിക്കുന്നവരൊക്കെ തന്നെ സഹകരിപ്പിച്ചുകൊണ്ടുള്ള പരിപാടിയായിട്ടാണ് നമ്മളിത് നടത്താൻ ഉദ്ദേശിക്കുന്നത്.
കേനന്നൂർ സൈക്ലിംഗ് ക്ലബിന്റെ നേതൃത്വത്തിൽ നാളെ രാവിലെ ആറ് നാൽപ്പത്തഞ്ചിന് കാൽടെക്സ് ജംഗ്ഷനിൽ നിന്ന് ആരംഭിക്കുന്ന അഞ്ച് കിലോമീറ്റർ സൈക്കിൾ റൈഡും ഒളിമ്പിക് ദിനത്തിന്റെ ഭാഗമായി നടക്കുമെന്നും ഭാരവാഹികൾ പറഞ്ഞു. വാർത്താ സമ്മേളനത്തിൽ ഡോക്ടർ പി കെ ജഗന്നാഥൻ, ബാബു പന്നേരി, ഷബിൻ കുമാർ, പവിത്രൻ മാസ്റ്റർ എന്നിവർ പങ്കെടുത്തു.
Aster MIMS Hospital, we'll treat you well. Chala East, Kannur.